ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞങ്ങളുള്ളത് ഈജിപ്തിലെ ഷറം ഷെയ്ഖ് എന്ന സ്ഥലത്തുള്ള പിക് അൽ ബത്രോസ് ലഗുന വിസ്ത അക്വാ പാർക്ക് റിസോർട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു കടലിൻ്റെ അകത്ത് കൂടിയിട്ടുള്ള ഒരു ബോട്ട് സർവീസാണ്. രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരുപാട് മീനുകൾ, അതുപോലെ പവിഴപ്പുറ്റുകൾ, ഇതൊക്കെ നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റും. കടലിൻ്റെ അടിത്തട്ട്, ഈ ബോട്ടിൻ്റെ ഒരു ഭാഗം കടലിൻ്റെ അടിത്തട്ടിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഫിഷുകളെ അടുത്ത് കാണാൻ പറ്റുന്ന ഒരു യാത്രയാണ്. ഇപ്പം ഞങ്ങളെ കൊണ്ടുപോകുന്ന ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അതൊരു ഏജൻറ്റാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് 12 മണിക്ക്. അപ്പോൾ ഞങ്ങൾ അവരെ കൂടെ പോവും. ബോട്ട് യാത്രക്കായിട്ട് ഞങ്ങൾ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നത്. ഞങ്ങളെ വണ്ടി വന്ന് മോഹൻ ഭായി ഉണ്ട്. മോഹൻ ഭായിൻ്റെ കെയർ ഓഫിലാണ് പോകുന്നത്. ഫുള്ള് എനർജിയോട് കൂടി, ഫുള്ള് ഹാപ്പിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാഴ്ചകൾ കാണാം.
ഡോളറിലെ പേ ചെയ്യുന്നത്.
ആ ഡോളർ ബസ് വന്നു. എങ്ങനെയുണ്ട് ബസ്? എങ്ങനെയുണ്ട്? ഓക്കെ. അങ്ങനെ ഞങ്ങളെ ബസ് പുറപ്പെട്ടു കേട്ടാ. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. കടലിനടിയിലുള്ള കാഴ്ചകൾ, ചെറിയ മീന്, വലിയ മീന്, പവിഴപ്പുറ്റ്. അങ്ങനെ ഈ ഗ്ലാസ് ബോട്ടിലേക്ക് ഞങ്ങൾ നാലാളാണ് പോകുന്നത്. ഞാൻ, കൗലു, ഐനു, അപ്പിനു. അപ്പോൾ ഞങ്ങളെ ഡീറ്റെയിൽസ് അവിടെ എഴുതി കൊടുക്കണം. അപ്പോൾ അവർ എഴുതുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് ബോട്ട് സർവീസ് ഒരു ഏജൻ്റാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ എല്ലാ ഹോട്ടലിലുള്ള ആൾക്കാരെ കളക്ട് ചെയ്തുകൊണ്ട് അവിടെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഞങ്ങളെ ഹോട്ടലിൽ നിന്ന് ആളെ എടുത്തു. അതുപോലെ ആ ലൈനിൽ വരുന്ന ഓരോ ഹോട്ടലിൽ നിർത്തിയിട്ട് ആളെ എടുത്തിട്ട് എല്ലാവരെയും ഒന്നിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോകുന്നത്. ഈ ബോട്ട് സർവീസ് 1.5 മണിക്കൂറാണ് കേട്ടോ. അപ്പോൾ ഇവരെ ബസ്സിൽ പോയി കഴിഞ്ഞാൽ 2:30 മണിക്ക് അത് കഴിയും. അപ്പോൾ അവിടുന്ന് തന്നെ ഇവർ ഞങ്ങളെ കളക്ട് ചെയ്തിട്ട് വീണ്ടും ഞങ്ങളെ ഹോട്ടലിൽ എത്തിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബോട്ട് കയറാനുള്ള സ്ഥലത്തേക്കെത്തി. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ.
ഇത് റെഡ് സീ ആണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഓട്ടമുണ്ട് ഇവിടേക്ക് എത്താൻ. ഇവിടുത്തെ ബീച്ചും വളരെ മനോഹരമാണ്. ഇവിടെയും ഒരുപാട് ആക്ടിവിറ്റി ഉണ്ട്. ബോട്ട് സർവീസ്, ബനാന ബോട്ടൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇവിടുത്തെ കാഴ്ചകൾ കാണുക. ഓരോ ഏജന്റുമാർ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഒരു ഗ്രൂപ്പിന് ഒരു കാർഡുണ്ട്, ബോർഡിംഗ് പാസ്. ഞങ്ങളത് റെഡാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ബോട്ടിലേക്ക് ആളെ കയറ്റുന്നത്.
Red card.
Ahmar under
Yes, underwater, yes, submarine, yes.
under water ഇരുന്നോ?
You go downstairs.
ആ 5 minutes. Okay. ഞാനിവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഡ്രൈവിംഗ് സീറ്റിൽ എന്നെ ഇവർ ഇരുത്തിയിട്ട് സ്റ്റെയറിങ് പിടിക്കാൻ പറഞ്ഞു, ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞു. അവർ നല്ല ആൾക്കാരാണ് കേട്ടോ. എല്ലാ കാര്യവും നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് അവർ. ബോട്ട് ഡ്രൈവ് ആക്കി മുകളിൽ. ഇനി ഞങ്ങൾ ഈ ഗ്ലാസ് ബോട്ടിൻ്റെ അടിഭാഗത്താണ് പോകാൻ പോകുന്നത് കേട്ടോ. സെക്കൻഡ് സ്റ്റെപ്പ്. സീറ്റ് പിടിക്കണം, നല്ല സീറ്റ് കേട്ടോ. അവിടെ കുറേ അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബോട്ടിൻ്റെ അടിഭാഗത്ത് വന്ന് ഇപ്പോൾ ഇവിടുന്ന് ഗ്ലാസ്സിൽ കൂടി കടലിൻ്റെ അടിഭാഗമാണ് കാണാൻ പറ്റുന്നത്. ചെറിയ ചെറിയ മീനുകൾ, പവിഴപ്പൊറ്റുകൾ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
അപ്പിനോ ശരിക്കും എന്ത് മോളെ കാണുന്നത്?
ഫിഷ് ഉണ്ട് കൊറേ.
ആ, പിന്നെ പവിഴപ്പുറ്റ് കാണുന്നുണ്ടല്ലേ?
പിന്നെ
ഇതിപ്പോ അടിത്തട്ടിലല്ലേ, മണ്ണിൽ മുട്ടുന്ന മാതിരി ഉണ്ട് ബോട്ടല്ലേ? ഇതാ കാണുക. ശരിക്കും കടലിന്റെ അടിഭാഗമാണ് കാണുന്നത് കേട്ടാ. ഒരുപാട് ചെറിയ ചെറിയ മീന്, നല്ല രസമുണ്ട് കാണാൻ കേട്ടാ. പല ഡിഫറെന്റ് തരത്തിലുള്ള ചെറിയ ചെറിയ മീനുകൾ. ഈ ബോട്ടിലുള്ള ഗൈഡ് വലിയ ഫിഷുകളൊക്കെ കാണുമ്പോൾ നമുക്ക് പറഞ്ഞു വരുന്നുണ്ട് കേട്ടാ. ദാ, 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 അവൻ പറയുന്നത് കാണുക. ദാ. ഓരോ തരം മീനിനെ കാണുമ്പോഴും അത് ഏത് മീനാണ്, അതിന്റെ പേരെന്താണെന്നൊക്കെ ഈ ഗൈഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പിനോ എങ്ങനെയുണ്ട് കടലിന്റെ അടിഭാഗമല്ലേ ഇത്?
ഫയർ കോറൽ.
സൂപ്പർ എക്സ്പീരിയൻസ് അല്ലേ? മീനിനെയൊക്കെ അടുത്തായിട്ട് കാണുന്നത്. നമ്മ ദുബായ് മാൾ അക്വേറിയത്തിൽ പോയില്ലേ? പക്ഷെ ഇത് ഒറിജിനൽ കടലല്ലേ?
ഓറഞ്ച് അതുണ്ടാവുമായിരിക്കും വെള്ളത്തിൽ. ആരോ കയ്യിൽ നിന്ന് വീണ പോയി. ഓറഞ്ച് ഫിഷ് അത്.
ഈ ഫിഷുകള് ചില സമയത്ത് ഈ ഭാഗത്തുനിന്ന് മാറിയിട്ട് അടുത്ത ഭാഗത്താണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ ഇരുന്നവരൊക്കെ ആ ഭാഗത്തേക്ക് മാറിയിരിക്കും. അപ്പൊ ഈ ഫിഷിന്റെ ഈ പോക്ക് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റില്ലല്ലോ. ബോട്ട് പോകുമ്പോ ഇങ്ങനെ കാണുന്നതാണ്. ഇപ്പോ ഈ ഭാഗത്താണ് ഫിഷ് കാണുന്നത്. ദാ, ഒന്ന് നോക്കാം അപ്പിനു അതിനു നല്ല ദാ, ദാ, അടുത്തുനിന്ന് ഫിഷ്.
After 10 minutes, the other side, okay?
ആ, ഓക്കെ ഓക്കെ. ഇപ്പോ ചെറിയ മീൻ ഈ ഭാഗത്തും വലിയ മീൻ ആ ഭാഗത്തുമാണ് കാണുന്നത്. കാണുക, ദാ, ഇത് ചെറിയ ചെറിയ മീനാണ്. പക്ഷെ ഇവിടെ വലിയ വലിയ മീനാണ്.
اقعد اصوركم مع بعض.
ആമലേ
الحمد لله. Fine. Nice to meet you.
Okay. ഇവന് നല്ല നല്ല മനോഹരമായ ഫോട്ടോ എടുത്ത് തരും കേട്ടാ. ഈ ബോട്ടിൽ നിന്ന് നല്ല ഫോട്ടോസ്, മീനടക്കമുള്ള ഫോട്ടോ ഇവനെടുത്ത് തരും. ഓക്കെ.
Okay. Nice.
ممكن تكون سمكة تونة حجم.
ഈ കടലിൻ്റെ അടിയിലുള്ള ഈ ഒരു കാഴ്ച നമ്മളെല്ലാവരും ഒരു പ്രാവശ്യം കണ്ടിരിക്കണം. ഒരുപാട് നമുക്ക് ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ കാണുന്ന ഒരു കാര്യമാണ്. ഫിഷുകൾ മാത്രമല്ല കേട്ടോ, ഈ കടലിൻ്റെ അടിയിൽ വേറെ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഡയറക്റ്റ് കാണുകയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഈ ബോട്ട് വളരെ ആഴത്തിലാണ് പോകുന്നത് കേട്ടോ. ആഴക്കടലിലെ കൂടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്.
بقول لك بيكرر الكلام.
ആ ഓക്കെ.
أنا بتريق عليه.
പോ മാമ മാമ.
هترميها في البحر.
അങ്ങനെ ഞങ്ങൾ ഈജിപ്തിലെ ചെങ്കടലിൻ്റെ അടിയിലെ കാഴ്ചകളാണ് കണ്ടത്. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ നിന്നിങ്ങനെ ദൂരെ നോക്കി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. സ്പീഡ് ബോട്ടുകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതുകൂടാതെ അങ്ങ് അകലേന്ന് പാരച്ചൂട്ടിൽ പറക്കുന്ന ആ ഒരു കാഴ്ച. ഐനൂനും അപ്പിനൂനും ചെങ്കടൽ വഴി ബോട്ട് ഡ്രൈവ് ചെയ്യാനുള്ള അവസരമുണ്ടായി. ഈ ബോട്ടിൽ ജോലി ചെയ്യുന്നവരൊക്കെ നല്ല ആൾക്കാരാണ്, ഈജിപ്ഷ്യനാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് അറിയാനുണ്ട്. എവിടുത്തെ ആൾക്കാരാണ് ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളാണ് അവർക്ക് ചോദിക്കാനുള്ളത്.
This first time drive the boat?
അങ്ങനെ കുട്ടികൾ ബോട്ട് ഡ്രൈവൊക്കെ കഴിഞ്ഞ് ഇവരോട് യാത്ര പറഞ്ഞ് താഴെ ഇറങ്ങുകയാണ്. ഒരുപാട് സന്തോഷകരമായിട്ടുള്ള അവസരങ്ങളാണ് ലഭിച്ചത്. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുട്ടികളിങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വിട്ടുപോകാൻ മനസ്സ് വരുന്നില്ല. എത്രയോ നല്ല നല്ല കാഴ്ചകളാണല്ലോ നമ്മുടെ മുമ്പിൽ കാണുന്നത്. അതുകൊണ്ട് ഇവിടം വിട്ടുപോകാൻ മനസ്സ് വരുന്നില്ല. ഈ ഗ്ലാസ് ബോട്ടിലുള്ള ഗൈഡാണ്.
Ramadan.
Ramadan. നല്ല സർവീസാണ് ഇവൻ തരുന്നത് കേട്ടോ. എല്ലാ കാര്യം പറഞ്ഞു തരുന്നുണ്ട്. ഫിഷിൻ്റെ പേര്, അതിൻ്റെ അത് കാണുന്ന സ്ഥലങ്ങൾ ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. Thank you, thank you very much.
Thank you so much.
ഇതിൻ്റെ റൗണ്ടിലുണ്ടല്ലോ മൗണ്ടൻ ആണ് കേട്ടോ. ആ മൗണ്ടൻ്റെ ഒരു കുഴിയിലായിട്ടാണ് ഈ കടൽ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് ബോട്ട് സർവീസ്, അതുപോലെ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് സഞ്ചരിക്കാം, ഇവിടെ കുളിക്കാം. ഓക്കെ, ഒന്ന് മൊത്തത്തിൽ കാണുക. Okay Ramzan, you give good service, very good, I like.
Bye bye. Goodbye. Thank you so much. Thank you.
Okay okay.
Goodbye.
ഇവിടെ എത്തുമ്പോൾ തന്നെ ഞങ്ങളെ കൊണ്ടുവന്ന ആൾ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ബസ്സിൽ കയറി. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ടൈം വൈകിപ്പോയി. എത്ര കണ്ടാലും എത്ര ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും മതി വരുന്നില്ല. അത്ര മനോഹരമായ കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇനി ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് വിടാനുള്ള പരിപാടിയാണ്. ഓക്കെ, കയറിക്കോ. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി അതേ ബസ്സിൽ കൂടി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഈ ഏജൻറ്റ് തന്നെ ഞങ്ങളെ ഹോട്ടലിലേക്ക് എത്തിക്കും. നമ്മളെ
എല്ലാം എടുത്തോ, മറന്നോ?
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഹോട്ടലിലേക്ക് തിരിച്ചെത്തി.